കട്ടപ്പന കല്യാണത്തണ്ട് ഭൂവിഷയത്തിൽ പ്രതികരണവുമായി സി പി എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് കളിയുടെ ഭാഗമായി ഉടലെടുത്തതാണ് ഈ പ്രശ്നമെന്ന് സി വി വർഗീസ്. കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ തല്ലി ജനങ്ങൾക്കിടയിൽ അനാവശ്യമായി ആശങ്കയുണ്ടാക്കുന്നു. പുതിയ കയ്യേറ്റങ്ങളാണ് ഇടതുപക്ഷ സർക്കാർ എതിർക്കുന്നത് എന്നും കല്യാണത്തണ്ടിൽ നിന്ന് ഒരു കർഷകരെയും കുടിയിറക്കില്ലെന്നും എൽ ഡി എഫ് സർക്കാർ എന്നും ജനങ്ങൾക്കൊപ്പമാണെന്നും സി വി വർഗീസ് പറഞ്ഞു. കല്യാണത്തണ്ടിൽ റവന്യൂ വകുപ്പ് ബോർഡ് വെച്ച സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ഗ്രൂപ്പിനെതിരായി, ഗ്രൂപ്പിൻ്റെ വക്താവിനെതിരായി മറ്റൊരു ഗ്രൂപ്പ് പരാതി കൊടുത്തതിനെ തുടർന്നാണ് ഈ വിഷയം റവന്യൂവിൻ്റെ മുമ്പിലേക്ക് എത്തുന്നത്. അതനുസരിച്ചാണ് റവന്യൂ രേഖകൾ പരിശോധിച്ച് ചെല്ലുമ്പോൾ സർക്കാർ ഭൂമി എന്ന് രേഖപ്പെടുത്തി കിടക്കുന്ന ഭൂമിയുടെ അടിസ്ഥാനത്തിൽ വന്നതിനെ തുടർന്നാണ് ബോർഡ് വെക്കാനിടയായിട്ടുള്ളത്. പുതിയ കയ്യേറ്റങ്ങൾ പാടില്ല. ഇന്ന് കൃഷിക്കാരുടെ കൈവശമിരിക്കുന്ന ഭൂമി ഏതെങ്കിലും പുതിയ വാദം ഉന്നയിച്ച് സർക്കാർ ഏറ്റെടുത്തുകൂടാ എന്ന് തന്നെ അസന്നിഗ്ധമായ നിലപാടാണ് ഞങ്ങൾ. ഇവിടെ വന്നിരിക്കുന്ന ഈ ഭൂമി ഇപ്പോൾ ഒരാൾക്ക് വെച്ചിരിക്കുന്നവർക്ക് പരമ്പരാഗതമായി അവരുടെ കൈവശമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസ് തമ്മിൽ തല്ലി ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കുക. ഇന്നലെ യു ഡി എഫിൻ്റെ ജില്ലാ ചെയർമാൻ വില്ലേജ് ഓഫീസറുടെ കാല് തല്ലി ഓടിക്കുമെന്ന് പ്രസംഗിച്ചു. ജനങ്ങൾക്കിടയിലുള്ള ആശങ്ക, വെറുതെ അനാവശ്യമായി ഉണ്ടാക്കുന്ന ആശങ്ക അകറ്റുക എന്ന് മാത്രമേ ഉള്ളൂ. കോൺഗ്രസ് ഇത് രാഷ്ട്രീയം കളിക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ളിൽ ആരെയും കുടിയിറക്കുകയില്ല. കാരണം ഗവൺമെന്റ് കുടിയിറക്കുന്ന നയമില്ല. അതുകൊണ്ട് ആ കാര്യത്തിൽ ഇവിടെ കുടിയിറക്കം ഒമ്പത് നടത്തിയുള്ള കോൺഗ്രസ് അല്ലേ? ഇപ്പൊ കോൺഗ്രസ് കുടിയിറക്കി, ഈ ജില്ലയിൽ ഒമ്പത് കുടിയിറക്കം നടത്തിയുള്ളത് കോൺഗ്രസ് നടത്തിയുള്ളത്, എൽ ഡി എഫ് ഗവൺമെന്റ് അല്ല. ഭീതി പരത്തി ജനങ്ങൾക്കിടയിൽ ആശങ്ക ഉണ്ടാക്കി അതിന്റെ ഭാഗമായി വിഷയദാരിദ്ര്യം കോൺഗ്രസ് വലിയ നിലയിൽ നേരിടുന്നുണ്ട്, യു ഡി എഫ് നേരിടുന്നു.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.